എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉള്ളി തീയൽ ഉണ്ടാക്കാനായിട്ട് പോകുന്നു. ചെറു ഉള്ളിയെടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞ് മാറ്റി വയ്ക്കുക. അതിന്റെ കൂടെ തേങ്ങ കൊത്തും കൂടെ അരിഞ്ഞിടുക. ഒരു പച്ചമുളകും കൂടെ കീറിയിടുക. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണയൊഴിക്കുക. വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അതിന്റെ കൂടെ ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്നുകൂടെ ഇളക്കി അത് മാറ്റി വെച്ച് ആറിക്കഴിയുമ്പോൾ ഒരു മിക്സിയുടെ ജാറിനകത്തിട്ട് അരച്ചെടുത്ത് വെക്കുക. ഒരു ചീനച്ചട്ടി വീണ്ടും അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക് എന്നിവ ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു ചുമന്ന പരുവമായി കഴിയുമ്പോൾ, ഉള്ളി മൂക്കുന്ന പരുവം നമുക്കറിയാമല്ലോ, അതായി കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേകട്ടെ, അവിടെ ഇരുന്ന് അടച്ച് വയ്ക്കുക. ഉള്ളി നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് പുളിയെടുത്ത് നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കുക നേരത്തെ, അത് പിഴിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള പുളിയും ചേർത്ത് കൊടുക്കുക, വെള്ളവും ചേർക്കുക. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് രണ്ട് തിള വരട്ടെ, അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. അതിനുശേഷം നമ്മളതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം വീണ്ടും ചേർക്കുക. അവനവന്റെ ആവശ്യത്തിന് ഉള്ള വെള്ളമാണ് ചേർക്കുന്നത്. നമുക്ക് എന്തോരം വെള്ളം വേണോ അത് ചേർക്കുക. കുറച്ച് വെള്ളം മതി, കുറച്ച് ചേർത്താൽ മതി. അതവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഒരു 2-3 മിനിറ്റ് ഇവിടെ ഇരുന്ന് തിളച്ച് കഴിയട്ടെ. അപ്പം നമ്മുടെ ഉള്ളി തീയൽ തയ്യാറായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉള്ളി തീയൽ വെള്ളമൊക്കെ, തേങ്ങ വെള്ളമൊക്കെ ചേർക്കാതെ അരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചയൊക്കെ ഉള്ളി തീയലിരിക്കും. അപ്പോൾ ചോറിന് കൂട്ടാം, അതുപോലെ ചപ്പാത്തിക്ക് കൂട്ടാം, എല്ലാത്തിനും കൂട്ടാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉള്ളി തീയൽ നല്ല ഉള്ളി തീയലാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.